യമന്റെ സമുദ്രപരിധിയിൽ പ്രവേശിക്കും മുമ്പ് മുഴുവൻ കപ്പലുകളും യെമൻ സർക്കാരിന്റെ അനുമതി തേടണമെന്ന് യെമനി ടെലികോം മന്ത്രി മിസ്ഫർ അൽ നുമയർ. ചെങ്കടലിനടിയിലെ 4 ഇന്റർനെറ്റ് കേബിളുകൾ മുറിച്ചുമാറ്റിയ നിലയിൽ കണ്ടെത്തിയെന്നും ഇത് ആഗോള ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങളെ തകിടം മറിക്കുമെന്നും കഴിഞ്ഞ വാരം ഹോങ്കോങ് ആസ്ഥാനമായ ടെലികോം കമ്പനി അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് യമന്റെ പുതിയ നീക്കം. യമനി നാവികസേനയുടെ കപ്പലുകൾ വഴി പെർമിറ്റുകൾക്കും തിരിച്ചറിയലിനുമുള്ള അഭ്യർത്ഥനകളിൽ സഹായിക്കുവാൻ യമനി ടെലികോം മന്ത്രാലയം സന്നദ്ധമാണ്. കപ്പലുകളുടെ കാര്യത്തിൽ തങ്ങൾക്ക് ആശങ്കയുള്ളതിനാൽ പെർമിറ്റ് നേടേണ്ടത് വളരെ അത്യാവശ്യമാണെന്നും യമന്റെ അൽ മസിറഫ് TV network വഴി അൽ നുയ്മർ പറഞ്ഞു. എന്നാൽ കടലിനടിയിലെ കേബിളുകൾ തകർന്നതിനു പിന്നിൽ തങ്ങളാണെന്ന ആരോപണം ഹൂതികൾ നിഷേധിച്ചിരുന്നു. പ്രദേശത്തെ രാജ്യങ്ങളുടെ ഇന്റർനെറ്റ് സേവനം ഇല്ലാതാകുന്ന നടപടി തങ്ങൾ സ്വീകരിക്കില്ലെന്നാണ് ഹൂതികൾ അറിയിച്ചത്. അതേസമയം യമനി തുറമുഖ നഗരമായ ഏദനിൽ നിന്ന് 31 നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് ഒരു ഏദൻ കപ്പലിന് നേരെ സ്ഫോടനമുണ്ടായെന്ന് UK maritime trade operation ഏജൻസിയും ബ്രിട്ടീഷ് സെക്യൂരിറ്റി സ്ഥാപനമായ ആബ്രയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ആളപായമില്ലെന്നും കപ്പൽ അടുത്ത തുറമുഖം ലക്ഷ്യമാക്കി നീങ്ങിയെന്നുമാണ് ആബ്രയുടെ റിപ്പോർട്ട്. സിംഗപ്പൂരിൽ നിന്ന് ജിബൂത്തിയിലേക്ക് യാത്ര നടത്തുന്ന ഇസ്രയേലി ബന്ധമുള്ള കപ്പലാണ് ഇതെന്നാണ് വിവരം. അതേസമയം അറബിക്കടലിൽ വെച്ച് MSC sky എന്ന കപ്പലിനെ തങ്ങൾ ആക്രമിച്ചതായി യമനി സേന അറിയിച്ചു. അതിനിടെ ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാൻ തയ്യാറെടുത്ത് ജൂത പലസ്തീൻ സാമൂഹിക നീതി സംഘം. ഇസ്രയേൽ ആക്രമണങ്ങളെ തുടർന്ന് പട്ടിണിയിലായ പലസ്തീനുകളുടെ വിശപ്പടക്കുന്നതിനായി ഭക്ഷ്യമെത്തിക്കാനാണ് സംഘം തീരുമാനിച്ചിരിക്കുന്നത്. സ്റ്റാൻഡിംഗ് ടുഗദർ എന്ന പേരിലാണ് ജൂത പലസ്തീൻ സാമൂഹിക നീതി സംഘം പലസ്തീനുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഗാസയിൽ പട്ടിണി കിടക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ആവശ്യമായ അടിസ്ഥാന മാനുഷിക സഹായമെത്തിക്കാൻ ഇസ്രയേലി സർക്കാർ അനുവദിക്കില്ലെന്ന് ജൂത പലസ്തീൻ സംഘം പറഞ്ഞു. പലസ്തീൻ അതിർത്തികളിലേക്ക് ചെറിയ രീതിയിൽ പോലും സഹായമെത്തിക്കാൻ ഇസ്രയേലി പോലീസ് അനുവദിക്കില്ലെന്നും സംഘടന എക്സിൽ കുറിച്ചു. ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവ്, യാഫ, ഹൈഫ എന്നിവിടങ്ങളിൽ നിന്ന് വാഹനവ്യൂഹവുമായി കരേം അബു സലേം അതിർത്തി വഴി ഗാസയിലേക്ക് കടക്കാനാണ് സംഘം ശ്രമിക്കുന്നത് എന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. അതേസമയം ഇസ്രയേൽ ഉപരോധത്തിനു ശേഷം ഗാസയിലെ സിവിലിയന്മാർ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും വിനാശകരമായ തലങ്ങൾ അഭിമുഖീകരിക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 30,631 പേർ കൊല്ലപ്പെടുകയും 72,043 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ നടന്ന 10 ആക്രമണങ്ങളിൽ 97 പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നും 123 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വടക്കൻ ഗാസയിൽ കുട്ടികൾ പട്ടിണി മൂലം മരിക്കുന്നതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ഭക്ഷണത്തിന്റെ അഭാവം 10 കുട്ടികളുടെ മരണത്തിനും ഗുരുതരമായ പോഷകാഹാരക്കുറവിനും കാരണമായിവെന്നും WHO Tedros Adhanom Ghebreyesus social media പോസ്റ്റിൽ കുറിച്ചു. കമാൽ അദ്വാൻ ആശുപത്രിയിൽ പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം 15 കുട്ടികളെങ്കിലും മരിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയം ഞായറാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. തെക്കൻ നഗരമായ റഫേലെ ആശുപത്രിയിൽ ഞായറാഴ്ച 16-ാമത്തെ കുട്ടി മരിച്ചതായി പലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസി വഫ തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തു. കുഞ്ഞുങ്ങൾ ഗുരുതരമായ പോഷകാഹാരക്കുറവ് നേരിടുന്നു. പട്ടിണി മൂലം കുട്ടികൾ മരിക്കുന്നു. ഇന്ധനത്തിന്റെയും ഭക്ഷണത്തിന്റെയും മെഡിക്കൽ മരുന്നുകളുടെയും ഗുരുതരമായ ക്ഷാമം, ആശുപത്രി കെട്ടിടങ്ങൾ നശിപ്പിക്കപ്പെട്ടുവെന്നും ടെഡ്രോസ് പറഞ്ഞു.
വടക്കൻ ഗാസയിലെ ഏകദേശം 3 ലക്ഷത്തോളം ആളുകൾ ഭക്ഷണമോ ശുദ്ധജലമോ ഇല്ലാതെയാണ് ജീവിക്കുന്നത് എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. അൽ അവദ ആശുപത്രിയിലെ സ്ഥിതി വളരെ ഭയാനകമാണെന്നും ടെഡ്രോസ് കൂട്ടിച്ചേർത്തു. ഗാസ മുനമ്പിൽ 5,76,000 പേരെങ്കിലും ജനസംഖ്യയുടെ നാലിലൊന്ന് ഭക്ഷ്യ അരക്ഷിതാവസ്ഥയുടെ വിനാശകരമായ തലങ്ങൾ അഭിമുഖീകരിക്കുന്നുവെന്നും വടക്ക് 2 വയസ്സിന് താഴെയുള്ള 6 കുട്ടികളിൽ ഒരാൾ കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നും ഒരു മുതിർന്ന UN ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. News desk Keralakaumudi.